ഹരേ നാരായണ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശാരദാനന്ദൻ guruvayoor ഇൽ നിന്നാണ്. കുറേ കാലമായി നിങ്ങളുടെയൊക്കെ മുമ്പിലേക്ക് ഒരു കഥയോ കവിതയോ പാട്ടോ ഒക്കെ ആയിട്ട് വന്നിട്ട് ഇന്ന് ഉണ്ണിക്കണ്ണൻ വെണ്ണ തിന്നായിരുന്നു. അത് കണ്ടപ്പോൾ ഞാനറിയുന്ന കുറേ കാവൽ സ്ത്രീകളുണ്ട്, GDക്കാർ. അവർ പറഞ്ഞു, ദാ കണ്ടോളൂ വെണ്ണ തിന്നാണ്. അത് ഞാൻ നല്ലോണം തൊഴുതു. സന്തോഷത്തോടു കൂടി ഞാൻ വീണ്ടും തൊഴുത് താമരക്കണ്ണൻ്റെ മുമ്പിലെത്തി. അപ്പോൾ താമരക്കണ്ണൻ വെണ്ണ തിന്നുകൊണ്ട് തന്നെ ഇരിക്കണേ. അപ്പോൾ ആ വെണ്ണ തിന്നണത് അങ്ങോട്ട് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ തൊഴാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ ഈ ശ്രീകൃഷ്ണൻ വെണ്ണ തിന്നുകയാണ്, കണ്ടോളൂ കണ്ടോളൂ എന്ന് പറയുന്നുണ്ട് ഓരോരുത്തരും. അപ്പം ഞാൻ വളരെയധികം ശ്രദ്ധിച്ചു നോക്കി. അപ്പോൾ ശരിക്കും മനസ്സിലാവും വെണ്ണ തിന്നാണ്. അത് കണ്ടപ്പോൾ എത്ര സന്തോഷമായി എന്ന് പറയാൻ വയ്യ. അതും കൂടി അങ്ങോട്ട് ഇതായപ്പോൾ എനിക്ക് വേറെ ഒന്നും നോക്കാൻ തോന്നിയില്ല. ഭഗവാൻ അമ്മയ്ക്കൊരു അനന്തശയനം കാട്ടിക്കൊടുത്തൊരു ചിത്രമുണ്ട് അവിടെ. അത് യശോദ അങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുക. Krishna നും രാമനും, രാമന്റെ മീതെ Krishna കയറി കിടക്കുക. അത് മനസ്സിലങ്ങനെ തെളിഞ്ഞു വന്നു. അങ്ങനെ എല്ലാവരോടും തൊഴുത് സന്തോഷമായിട്ട് തിരിച്ച് അമ്പലത്തിൻ്റെ ആ പുറത്തൊക്കെ എത്തി. അപ്പോഴാണ് എനിക്ക് പണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയിരുന്ന ഒരു കഥ തെളിഞ്ഞ് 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 അങ്ങനെ വന്നു. അതെന്താണ് ആ കഥ എന്നുള്ളതിൻ്റെ ആ ഒരു തീം എനിക്ക് അപ്പോഴും കിട്ടിയിട്ടില്ല. ഞാൻ അങ്ങനെ ആലോചിച്ചുകൊണ്ട് പ്രദക്ഷിണം വെച്ചു. അങ്ങനെ ഇല്ലത്ത് എത്തിയപ്പോഴേക്ക് എനിക്ക് ആ കഥയിലത്തെ ആ കഥാംശം ഉള്ളിലങ്ങനെ തിളങ്ങി വന്നു. അതെന്താന്ന് വെച്ചാൽ, പണ്ട് ഈ തീവണ്ടികളൊക്കെ വരുന്നതിനൊക്കെ എത്രയോ മുമ്പ്, ഇതുപോലെയുള്ള തീവണ്ടികൾ അങ്ങനെ തന്നെ പറയണം, വരുന്നതിന് എത്രയോ മുമ്പ് ഒരു goods വണ്ടിയാണ് അത്ര ഉണ്ടായിരുന്നത്. ആ goods വണ്ടി രാത്രിയാണ് ഈ സ്ഥലത്തെത്തുക. അപ്പം ഞാനീ പറഞ്ഞ സ്ഥലത്തെത്തുക. അവിടെ ഒരു നല്ല ഭക്തൻ, അങ്ങനെ തന്നെ പറയണം, ഒരു ഭക്തൻ ജീവിച്ചിരുന്നു. ആ ഭക്തന് വേറെ ഒന്നുമില്ല, എന്നും ഭഗവാനെ തൊഴും, ഭഗവാൻ എന്താ പറയണതെന്ന് നോക്കിയിട്ട് അതേപോലെ എല്ലാവർക്കും ചെയ്തു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇയാൾക്കൊരു സഹായി ഉണ്ടായിരുന്നു. ആ സഹായിയുടെ പേര് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഓർമ്മയില്ല. ആ സഹായി ഒരു വലിയ പ്രായമൊന്നുമില്ല, ചെറിയൊരു കുട്ടിയാണ്. അവരങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് അങ്ങനെ കൊണ്ട് നടക്കുകയാണ് ആ ജോലി. ഒരു ദിവസം ഇദ്ദേഹം തൊഴുതിറങ്ങാൻ കുറച്ച് വൈകിയപ്പോൾ, അദ്ദേഹം അമ്പലത്തിൽ നിന്ന് ഇറങ്ങാൻ വൈകിയപ്പോൾ ഈ ട്രെയിനൊക്കെ എത്തണേൻ്റെ അടുത്ത് എത്താൻ അദ്ദേഹം വൈകി. അങ്ങനെയാണല്ലോ, ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങാൻ വൈകിയാൽ അവിടെ എത്താനും വൈകൂലോ. അതുപോലെ അങ്ങോട്ട് എത്താൻ വൈകിയപ്പോൾ ഉണ്ടല്ലോ, ഈ അവസാനം കൊണ്ടുവന്ന ഈ ചാക്കിലത്തെ ഗോതമ്പ് മണികൾ, ആ ഗോതമ്പ് മണികൾ ആരും ശ്രദ്ധിക്കൊന്നും ഉണ്ടാവില്ല എന്ന ധാരണയിലാവാം ആ കുട്ടിയെ എടുത്തിട്ട് കുറച്ചൊന്ന് മാറ്റി എന്നിട്ട് ആകെക്കൂടി കൂട്ടി കെട്ടുകയാണ്. അത് കണ്ടപ്പോൾ ഈ എന്താ പറയുക, നമ്മുടെ മേലാൾക്ക് എന്ന് പറഞ്ഞാൽ അന്നൊക്കെ അങ്ങനെയാണ് പറയുക. അദ്ദേഹത്തിന് വല്ലാത്തൊരു അത്ഭുതവും തോന്നി, സങ്കടവും തോന്നി, സന്തോഷവും തോന്നി എന്ന് പറയാം. അദ്ദേഹം ഈ കുട്ടിയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ കുട്ടിയൊന്നും അല്ല കേട്ടോ, അതിനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ നീ കാണിക്കണത് ചോദിച്ചു. അപ്പോഴേക്കും അയാൾക്ക് സങ്കടം വന്നു. അയാള്, അയ്യോ ഒന്നും പറയരുത്, ഒന്നും തോന്നരുതേ, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ് പറഞ്ഞു. ആ അതെയോ, സാരമില്ല, ഏതായാലും ഇപ്പം നീ ഒരു കാര്യം ചെയ്യുക, വാരിട്ട ഗോതമ്പ് മണികളൊക്കെ അതിലേക്ക് തന്നെ ഇട്ടിട്ട് നീ അത് നന്നായി തുന്നി വെക്കുകയെന്ന് പറഞ്ഞു. എന്നിട്ട് നാളെ 9 മണിയാകുമ്പോഴേക്കും എൻ്റെ സ്ഥലത്തേക്ക് വാ പറഞ്ഞു. അപ്പോൾ ഈ കുട്ടിക്ക് ശരിക്കും പേടിയായി. എന്തായാലും ശരി ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി അങ്ങോട്ട് ചെല്ലുകയാണ്. ഇതൊക്കെ ചെയ്തിട്ട് സങ്കടം വരുന്നുണ്ട്. അപ്പോൾ ഒരു നോട്ട് പുസ്തകത്തിലെ പേജ്, അതിലെ ഒരു കുടുംബത്തിലേക്ക് ഒരാഴ്ചയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ സാധനങ്ങളൊക്കെ ഈ കുട്ടിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അടിയിൽ എഴുതും ചെയ്തു. അപ്പോൾ ആ പലചരക്ക് കടക്കാരനറിയാം എന്താ കൊടുക്കേണ്ടത്, ഏതൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന്. അദ്ദേഹം ശരി എന്നതിൽ എഴുതി ഒപ്പിട്ടു. എന്നിട്ട് ഈ കുട്ടി വന്ന് മേടിച്ചപ്പോൾ അദ്ദേഹം ഒന്നും പറയാതെ അതൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ ഈ കുട്ടിക്ക് വളരെ സന്തോഷമായി. ആ കുട്ടിയുടെ പേരാണ് ബാലചന്ദ്രൻ, balan എന്നാണ് എല്ലാവരും ആ കുട്ടിയെ വിളിക്കുക. ഈ balan വലിയ സന്തോഷമായി. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ഓഫീസിലേക്ക് തന്നെ എത്തി. എന്ന് ചോദിച്ചു, നിനക്ക് എത്ര വയസ്സായി, നീ എവിടുന്നാ വരണത്, ഞാൻ നിന്നെപ്പറ്റി ഒന്നും അന്വേഷിച്ചില്ല, എന്തൊക്കെയാ കാര്യങ്ങളൊക്കെ പറയൂ പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി ഈ കുട്ടിയുടേതായ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. അപ്പം അദ്ദേഹം പറഞ്ഞു, ശരി നീ ഒരു കാര്യം ചെയ്തോളൂ, ഒട്ടും ശുണ്ഠിയൊന്നും എടുത്തില്ല കേട്ടോ, കള്ളത്തരം കാണിച്ചു വെച്ചാലും ശുണ്ഠിയൊന്നും എടുത്തില്ല, നീ ഇവിടെ തന്നെ നിന്നോളൂ, ഞാൻ അടുത്ത കൊല്ലം റിട്ടയർ ആവും, അതുവരെ എന്തായാലും നീ ഇവിടെ നിൽക്കണം, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം എന്താ വേണ്ടതെന്ന്. അപ്പോൾ ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് ഈ ബാലചന്ദ്രൻ അവിടെ നിന്നു. അങ്ങനെ ഒരു കൊല്ലം കഴിയാണ്, ആരും അറിഞ്ഞില്ല കാലം പോണത്. അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ പലചരക്ക് കടക്കാരൻ്റെ ഈ റൂമിൻ്റെ മുമ്പിൽ ഒരാളിങ്ങനെ വാതിൽ മുട്ടുകയാണ്. അപ്പം അദ്ദേഹം വേഗം വാതിൽ തുറന്നു, ആരാ എന്താന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ദാ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്, ഞാൻ നാളെ റിട്ടയർ ചെയ്യാണ്, അപ്പം എത്രയാണ് ഇനി എൻ്റെ പേയ്മെൻ്റ് ഉള്ളത് ഞാൻ പറയൂ എന്ന് പറയുക. അപ്പോൾ എല്ലാവർക്കും വല്ലാത്ത അത്ഭുതമായി. കാരണം ഒരിക്കലും ആരുടെ പേർക്കും ഒരു പേയ്മെൻറ്റ് ബാലൻസ് വെക്കാത്ത ആളാണ് ഈ വന്ന് ചോദിക്കണത്. അപ്പം ഇല്ല, അങ്ങയുടെ പേർക്കൊന്നുമില്ലല്ലോ, ഒന്നുമില്ലേ, ഉണ്ടാവൂലോ എന്ന് പറയുക. ഇല്ല, നോക്കട്ടെ പറഞ്ഞ് നോക്കുമ്പോൾ കുറച്ച് പൈസ പോലും അദ്ദേഹത്തിൻ്റെ കണക്കിലില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതെന്താ ഞാൻ ആ balan വേണ്ടിയിട്ട് ഇത്തിരി കടം മേടിച്ച പോലെ ഇല്ലേ, അതൊക്കെ തരണ്ടേ, അതിപ്പോ ഒരു കൊല്ലായില്ലേ, ഒന്നും മേടിച്ചിട്ടില്ലല്ലോ. അപ്പൊ അതൊക്കെ തന്നൂലോ, എപ്പോഴാ തന്നത്? അതെ, ഓരോ മാസം കൂടുമ്പോഴും അങ്ങയുടെ കടത്തില് ഭഗവാൻ അങ്ങനെ പിടിച്ചു വെക്കണ്ടല്ലോ. എനിക്കറിയാം ഭഗവാൻ ഒരു കടവും ആരാർക്ക് വേണ്ടി എപ്പോ എങ്ങനെ എന്തിനു ചെയ്യണു എന്നാണ് നോക്കുക, അല്ലാതെ ഒരു 10 പൈസ പോലും ആർക്കും ബാലൻസ് വെക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഈ ഇദ്ദേഹത്തിന് വല്ലാത്തൊരത്ഭുതം തോന്നി. എന്നാലും നോക്കൂ, ശ്രദ്ധിച്ച് നോക്കൂ എന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ട് കാണാനില്ല, ഒന്നുമില്ല. അപ്പോ ഈ കടക്കാരനോ നീണ്ടു നിവർന്നാണ് നമസ്കരിച്ചു അത്രേ ഈ നമ്മുടെ ബാലന്റെ മുകളിലുള്ള ആള്, എന്താ ഇനി പറയുക, എനിക്ക് പേര് മറന്നു പോവുകയാണ്. അദ്ദേഹം നീണ്ടു നിവർന്ന് നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ശരി, അങ്ങ് പറഞ്ഞത് തന്നെയാണ് ശരി, ഭഗവാൻ ഒന്നും കാണാതെയും കേൾക്കാതെയും ചെയ്യില്ലല്ലോ, അതുകൊണ്ട് വളരെ നന്നായി, ഇനി എന്താ വേണ്ടതെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ അദ്ദേഹം മെല്ലെ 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 ആ സ്റ്റെപ്പ് ഇറങ്ങി അങ്ങനെ പോവുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മുമ്പിൽ ലാസ്റ്റ് സ്റ്റെപ്പ് ഇറങ്ങി നിൽക്കണം. അവിടെ ആരാ നിൽക്കണത്? ആരാ നിൽക്കണത്? ഭഗവാനാ നിൽക്കണത്. ഭഗവാൻ പറഞ്ഞു, എന്തിനാ പേടിക്കണേ, ഞാൻ അങ്ങയുടെ കൈ പിടിക്കാനില്ലേ, വെറുതെ പേടിക്കണ എന്തിനാ? എല്ലാവരും വിചാരിക്കും ഞാൻ അതെടുത്തു ഇതെടുത്തു അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു നോക്കാം. പക്ഷേ ഞാൻ ജനിച്ചതേ എവിടെയാണ്? കൽത്തുറുങ്കിലാണ്. ജനിച്ച മാത്രം ഞാൻ വേറൊരമ്മയുടെ പോറ്റമ്മയുടെ അടുത്തേക്ക് എത്തി. ആ പോറ്റമ്മയുടെ അടുത്ത് നിന്ന് ഞാൻ 7 വയസ്സാവണതിൻ്റെ മുമ്പേ വൃന്ദാവനത്തിലെത്തി. വൃന്ദാവനത്തിൽ നിന്ന് ഞാൻ കംസന്റെ അടുത്തേക്ക് പോയി. അങ്ങനെ ഓരോ പ്രായത്തും ആരും ചെയ്ത് കാണിക്കാത്ത പലതും ഞാൻ അങ്ങനെ ചെയ്ത് കാണിച്ചില്ലേ. അപ്പൊ എന്തിനാ പേടിക്കണ, ഞാനുണ്ട് അങ്ങയുടെ കൂടെ എന്ന് പറഞ്ഞ് ഭഗവാൻ Krishna അദ്ദേഹത്തിന്റെ കൈ അങ്ങനെ പിടിക്കുകയാണ്. അതങ്ങോട്ട് കണ്ടപ്പോ അത് അദ്ദേഹത്തിന് തോന്നുകയാണ്, തീർച്ചയായിട്ടും എന്തൊരു സന്തോഷമാണ് അപ്പം ഉണ്ടായതെന്ന് പറയാൻ വയ്യ. അദ്ദേഹം വിചാരിച്ചു, എവിടെയോ എന്തോ ഒരു ചെറിയ പോരായ്മ എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു, ഇപ്പൊ അതും ഇല്ലാണ്ടായി, എനിക്ക് വളരെ സന്തോഷമായി ഭഗവാനെ എന്ന് പറഞ്ഞ് ആ നീണ്ടു നിവർന്ന് അവിടെ നമസ്കരിച്ചു. നമസ്കരിച്ച് എത്രയായിട്ട് എണീക്കണില്ല. അപ്പൊ എണീക്കൂ എണീക്കൂ പറഞ്ഞിട്ട് അതേ പോണ ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ട്. അദ്ദേഹം എണീക്കണില്ല. ഭഗവാനെ കണ്ടുകൊണ്ട് ഈ സായുജ്യമടയാ പറയില്ലേ, അതാണ് ഉണ്ടായത് ശരിക്കും, വേറെ ഒന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ അദ്ദേഹം നേടിയിട്ടുള്ള സൽപ്പേരും സമാധാനവും സന്തോഷവും എല്ലാം ഭഗവാൻ അങ്ങോട്ട് അടിയറ വെച്ചു. എന്നിട്ട് അദ്ദേഹം ഭഗവാനോടൊപ്പം അങ്ങോട്ട് പോയി. ഈ ഒരു കഥ, ഇത് കഥയല്ല, നടന്നത് തന്നെയാണത്രേ. പക്ഷേ ഇതൊരു കഥ ഒന്ന് കഴിഞ്ഞാൽ പിന്നെ അത് കഥയായിട്ട് മാറില്ലേ. അങ്ങനെ ഈ കഥ ഒന്നിലൊന്നരാടൻ അങ്ങനെ പറഞ്ഞ് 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 ഇത്രയും കാലമായി. ഇപ്പോഴും ആർക്കും മറക്കാൻ പറ്റാത്തൊരു കഥയായിട്ട് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതെങ്ങനെയാണ് എന്നുള്ള സംശയം നമുക്കൊക്കെ വരാം. അതങ്ങനെയാണ്, അങ്ങനെ അതിന് ഉത്തരമുള്ളൂ. കാരണം വേറെ ഒന്നിൽക്കുമില്ല, ഭഗവാൻ മാത്രമാണ് എല്ലാം കാണുന്നതും കേൾക്കുന്നതും എന്നുള്ള ചിന്ത നമ്മളിലൊക്കെ എപ്പോൾ ഉണ്ടായിത്തീരുന്നുവോ അപ്പോഴാണ് നമ്മളെല്ലാം വിവേകമതികളാകുന്നത്, വിശ്വാസമതികളാകുന്നത്. നമ്മൾ മറ്റൊരാളെ ചതിക്കണം എന്ന് വിചാരിച്ച് ഒന്നും ചെയ്യില്ല. പക്ഷേ നമ്മുടെ മനസ്സിൽ എപ്പോഴാണോ ഒരു തരി സ്വർണം പോലെയുള്ള ചിന്ത വരിക, അതെന്താ അങ്ങനെ ഒരു ചിന്ത എന്ന് ചിന്തിച്ചാൽ അത് വേറൊന്നിനോട് ഉപമിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴാണോ ഉണ്ടാവുന്നത്, ആ ചിന്തയ്ക്കാണ് മറ്റേതിനേക്കാട്ടും സന്തോഷം ഉണ്ടാവുക, സമാധാനം തരാൻ പറ്റുക. ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ കണ്ട് വളർന്ന് പഠിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്ക് സാധിക്കണേ ഇങ്ങനെയൊക്കെ ചെയ്യാനെന്ന് വിചാരിച്ചാൽ സാധിക്കൊന്നുമില്ല. പക്ഷേ സാധിക്കേണ്ടതെല്ലാം ഭഗവാൻ ഈ ജന്മം നമുക്ക് സാധിപ്പിച്ചു തരും. അതിൽ നമ്മൾ സന്തോഷിക്കുകയേ നിവൃത്തിയുള്ളൂ. അങ്ങനെ ഓരോ നിസാര കാര്യങ്ങളിലും നമ്മൾ ഭഗവാനോട് നന്ദി പ്രകടിപ്പിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം. ഇതൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാക്കി വളരേണ്ട കാലമാണ്. ജീവിതത്തിൽ നമുക്ക് പഠിക്കേണ്ട സമയമാണ്. മരിക്കുവോളം പഠിക്കുക, വേറൊന്നുമില്ല. മരിക്കുവോളം പഠിച്ചാൽ എന്താ ഉണ്ടാവുക? ആ പഠനത്തിന് മാറ്റുകൂടും, അല്ലേ? പഠനത്തിന് മാറ്റുകൂടും. അങ്ങനെ മാറ്റോടുകൂടി പഠിച്ച് മാറ്റോടുകൂടി സ്വർഗത്തിലെത്താൻ നമുക്കെല്ലാം സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ നാരായണ.